സാധാരണ ബ്രെഡ് ഫ്രൈ ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു മസാല ബ്രെഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. എല്ലാ കൂട്ടുകാർക്കും Coolshorts Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. ഞാനിപ്പോൾ ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായി ചൂടാകുമ്പോൾ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ശേഷം മീഡിയം സൈസിലുള്ള സവാള ചെറുതായി കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അര ടീസ്പൂണ് മുളക് പൊടി, ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് ഒരുപാടങ്ങ് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഇത് ഏകദേശം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ മസാല. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. ഞാനിതാ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 കോഴിമുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയിലാണ് തയ്യാറാക്കേണ്ടത് അതിനനുസരിച്ച് മസാലയുടെ ക്വാണ്ടിറ്റിയും കൂട്ടുക കുറയ്ക്കുക ചെയ്യുക. അതുപോലെ കോഴിമുട്ടയുടെ അളവും അതിനനുസരിച്ച് എടുത്താൽ മതി. ഞാനിപ്പോൾ 3 കോഴിമുട്ട വെച്ചിട്ടാണ് ചെയ്യണത്. കോഴിമുട്ട എല്ലാം ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂട്ട് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബ്രെഡ് ഫ്രൈ ചെയ്ത് തുടങ്ങാം. ഞാനിപ്പോൾ വീറ്റ് ബ്രെഡ് വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഓരോ ബ്രെഡ് സ്ലൈസസും എടുത്തിട്ട് ഇതിൽ നന്നായിട്ട് എന്ത് ചെയ്യുക, ഡിപ്പ് ചെയ്തെടുക്കുക. ശേഷം ചൂടായ പാനിൽ വെച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ പാനിൽ ഒരല്പം നെയ്യോ അതല്ലെങ്കിൽ ഓയിലോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഓരോന്നായിട്ട് മസാലയിൽ കോട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, രണ്ട് ഭാഗവും ബ്രൗൺ കളറാണ് വരെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ വളരെ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് എന്ത് ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്ലെയിം കൂട്ടി കൊടുത്താൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഇതോരോന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ബാക്കിയുള്ള ബ്രെഡും കൂടെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റിലുള്ള ബ്രെഡ് ഫ്രൈ ആണിത്. നമ്മൾ ചെറിയ ജീരകം ചേർത്ത് കൊടുത്തോണ്ട് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല രുചിയാണ്. വൈകിട്ടത്തെ ചായയുടെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.